ഇന്നത്തെ യാത്ര നല്ലൊരു kallummakkayi spot തേടിയാണ്.
ഒരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ
ഇത് നമ്മുടെ kannur ഭാഗത്ത് മാത്രം കിട്ടുന്ന ഒരു സ്പെഷ്യൽ മസാലയൊക്കെ തേച്ചിട്ടുള്ള ഒരു kallummakkayi fry ആണ്. വേറെ ഏതെങ്കിലും ജില്ലയിൽ ഈ ഒരു kallummakkayi കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ.
പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞ
എങ്ങനെയുണ്ട് സാധനം? അടിപൊളിയാ, പൊളി. വാല മസാല നല്ല കിടിലൻ മസാല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് സാർ.
ഉള്ളോരാ ചേലൊക്കും വെറ്റില ചെല്ലത്തിലോ
ലൊക്കേഷൻ പറഞ്ഞിട്ട് സ്റ്റോപ്പ് ആക്കാൻ പറ്റുന്നില്ല കേട്ടോ.
കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ.
നിങ്ങൾ എത്ര മണിക്ക് ഓപ്പൺ?
തിങ്കൾ മുതൽ വെള്ളി വരെ പിന്നെ ആള് കുറവാണ്.
ആ.
പിന്നെ ഒത്തിരി ശശിയുണ്ട്. ശനി ഞായറും പക്ഷെ kallummakkayi എപ്പോൾ ഉണ്ട്.
ലൊക്കേഷൻ വരുന്നത് kannur matool പെറ്റ് സ്റ്റേഷന്റെ ഓപ്പോസിറ്റുള്ള ഇത്താത്താസ് തട്ടുകട.